നമ്മുടെ രാജ്യത്തിന്റെ ഏതൊരു വ്യവസായവും എന്നതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യവസായ മേഖലയാണ് സിനിമാ വ്യവസായം. ധാരാളം പേരാണ് ഈ വ്യവസായത്തിന്റെ ഭാഗമായി ജോലി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് മലയാളത്തിൽ ഏറ്റവും അധികം കളക്ഷൻ നേടിയിട്ടുള്ള 10 സിനിമകൾ ഏതൊക്കെയാണെന്നാണ്. നമ്പർ 10 എന്ന് പറയുന്നത് RDX ആണ്. 2023 പുറത്തിറങ്ങിയ ഈ സിനിമ സംവിധാനം ചെയ്തത് നഹാസ് ഹിദായത്തും ഇത് പ്രൊഡ്യൂസ് ചെയ്തത് സോഫിയ പോളുമാണ്. ഈ സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളായിട്ട് എത്തുന്നത് ഷെയ്ൻ നിഗം, ആന്റണി വർഗീസ്, അതുപോലെ നീരജ് മാധവ്, ലാല്, ബാബു ആന്റണി, മഹിമ നമ്പ്യാര് തുടങ്ങിയവരാണ്. ഇനി ഈ സിനിമയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ 8 കോടി ബജറ്റിലെടുത്ത ഈ പടം 84.5 കോടിയാണ് കളക്ഷൻ നേടിയിരിക്കുന്നത്. ഇതൊരു വലിയ നേട്ടമായിട്ട് തന്നെ കാണാം. നമ്പർ 9 എന്ന് പറയുന്നത് ഭീഷ്മ പർവമാണ്. മമ്മൂട്ടിയാണ് ഈ സിനിമയിലെ കേന്ദ്ര കഥാപാത്രമായിട്ട് എത്തിയത്. 2022 മാർച്ച് 3-ാം തീയതിയാണ് സിനിമ റിലീസാവുന്നത്. അമൽ നീരദാണ് ഇത് ഡയറക്ട് ചെയ്തിരിക്കുന്നത്. പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നതും പുള്ളി തന്നെയാണ്. 84.5 കോടിയാണ് ഈ സിനിമയും വേൾഡ് വൈഡ് കളക്ട് ചെയ്തിരിക്കുന്നത്. നമ്പർ 8 എന്ന് പറയുന്നത് നേരാണ്. 2023 ഡിസംബർ 21-ന് റിലീസായ ഈ സിനിമ 12 കോടി ബജറ്റിലാണ് നിർമ്മിച്ചത്. ഇതിന്റെ കളക്ഷൻ എന്ന് പറയുന്നത് 90 കോടിയാണ്. മോഹൻലാൽ കേന്ദ്ര കഥാപാത്രമായിട്ട് എത്തിയ സിനിമ സംവിധാനം ചെയ്തത് ജിത്തു ജോസഫാണ്. ആശീർവാദ് സിനിമാസ് ആണ് ഇത് പ്രൊഡ്യൂസ് ചെയ്തത്. നമ്പർ 7 എന്ന് പറയുന്നത് ലൂസിഫർ. മലയാളത്തിലെ എക്കാലത്തെ മികച്ച മാസ് പടങ്ങളിൽ ഒന്നായിട്ടാണ് ലൂസിഫറിനെ കാണുന്നത്. 2019 സിനിമ പുറത്തിറങ്ങുന്നത്. മോഹൻലാൽ കേന്ദ്ര കഥാപാത്രമായിട്ട് എത്തുന്ന സിനിമ ഡയറക്ട് ചെയ്തിരിക്കുന്നത് പൃഥ്വിരാജാണ്. സിനിമ നിർമ്മിച്ചതാകട്ടെ ആശീർവാദ് സിനിമാസ് ആണ്. ഇനി അതേസമയത്ത് തന്നെ ഇതിന്റെ ബജറ്റ് 30 കോടിയായിരുന്നു. ഇത് 128 കോടിയാണ് വേൾഡ് വൈഡ് കളക്ട് ചെയ്തത്. ഇനി നമ്പർ 6 എന്ന് പറയുന്നത് 2024 കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ സിനിമ പ്രേമലു. സത്യം പറഞ്ഞാൽ ഞെട്ടിക്കുന്ന കളക്ഷൻ തന്നെയാണ് ഈ സിനിമ നേടിയിരിക്കുന്നത്. നോക്കൂ, വെറും 3 കോടി ബജറ്റിൽ നിർമ്മിച്ച സിനിമ. ഇതിന്റെ വേൾഡ് വൈഡ് കളക്ഷൻ എന്ന് പറയുന്നത് 136 കോടിയാണ്. അതായത് ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്നവരെ നിങ്ങൾക്കറിയാം. അങ്ങനെ സൂപ്പർ സ്റ്റാറുകൾ എന്ന് പറയാവുന്ന പദവിയിലുള്ള ആരുമില്ല. നസ്ലിൻ കെ ഗഫൂർ, അതുപോലെ മമിത ബൈജു എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളായിട്ട് എത്തിയത്. പക്ഷേ ഈ സിനിമ പ്രേക്ഷകരുടെ പിന്തുണ ഭയങ്കരമായിട്ട് നേടുകയും വലിയ രീതിയിൽ തിയേറ്റർ റെസ്പോൺസ് നേടുകയും ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഏകദേശം 136 കോടിയിലധികം രൂപ വേൾഡ് വൈഡ് കളക്ട് ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ്. സോ അത് ഭയങ്കര ഒരു നേട്ടമാണ്. മലയാള സിനിമാ ചരിത്രത്തിൽ തന്നെ ഒരു ഞെട്ടിക്കുന്ന ഒരു കളക്ഷൻ നേടിയ ഒരു സിനിമയായിട്ട് പ്രേമലു എന്നും അറിയപ്പെടും. നമ്പർ 5 പുലിമുരുകൻ. ഒരുപക്ഷെ മലയാളത്തിൽ ആദ്യമായിട്ട് 100 കോടി ക്ലബിൽ ഇടം നേടിയ സിനിമ എന്ന് പറയുന്നത് പുലിമുരുകനാണ്. ഈ സിനിമ 2016 പുറത്തിറങ്ങുന്നത്. മോഹൻലാൽ കേന്ദ്ര കഥാപാത്രമായിട്ട് എത്തിയ സിനിമ വൈശാഖാണ് സംവിധാനം ചെയ്തത്. വേൾഡ് വൈഡ് ഏകദേശം 150 കോടിക്ക് മുകളിൽ, അതായത് കൃത്യമായി പറഞ്ഞാൽ 152 കോടിയാണ് പുലിമുരുകൻ എന്ന് പറയുന്ന സിനിമ കളക്ട് ചെയ്തിരിക്കുന്നത്. ഏറെക്കാലമായിട്ട് ഒന്നാം സ്ഥാനത്ത് നിലനിന്നിരുന്ന ഒരു സിനിമയാണ് കളക്ഷൻ റെക്കോർഡുകളുടെ കാര്യത്തിൽ. എന്തായാലും ഇപ്പോ ഈ സിനിമ കളക്ഷൻ റെക്കോർഡിന്റെ പട്ടികയിൽ 5-ാം സ്ഥാനത്താണ്. നമ്പർ 4 ആവേശം. ആവേശം എന്ന് പറയുന്നത് മറ്റൊരു സൂപ്പർ ഹിറ്റ് സിനിമയാണ്. ഇത് വേറെ ലെവൽ പടമാണ്. ഇത് കണ്ട ആരും അങ്ങനെ അല്ലെന്ന് പറയില്ല. കാരണം ഇമാതിരി ഒരു സിനിമ മലയാളത്തിൽ ഇറങ്ങിയിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു പടം ഇറങ്ങുന്നത്. അത് വേറെ ലെവൽ തന്നെയാണ്. അത് ഇനി പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ OTTയിലും വന്നിട്ടുണ്ട്. കാണാത്തവരൊന്ന് കണ്ടിരിക്കേണ്ട സിനിമയാണ് കേട്ടോ ആവേശം. സൂപ്പർ സിനിമയാണ്. ഈ 2024-ൽ തന്നെ പുറത്തിറങ്ങിയ ഫഹദ് ഫാസിൽ പ്രധാന കഥാപാത്രമായിട്ട് എത്തുന്ന ജിത്തു മാധവൻ ഡയറക്ട് ചെയ്ത് നസ്രിയ നസീമും അതുപോലെ അൻവർ റഷീദും ചേർന്ന് നിർമ്മിച്ച ഈ സിനിമ 30 കോടി ബജറ്റിലാണ് നിർമ്മിക്കുന്നത്. ഇതിന്റെ വേൾഡ് വൈഡ് കളക്ഷൻ എന്ന് പറയുന്നത് 155 കോടിയാണ്. പുലിമുരുകനെ വെട്ടിക്കുന്ന കളക്ഷനാണ് സിനിമ നേടിയിരിക്കുന്നത്. ഇതൊരു വലിയ വിജയമാണ്. ശരിക്കും ഞെട്ടിക്കുന്ന വിജയം എന്ന് പറയേണ്ടി വരും. ഈ സിനിമയും 2024-ലാണ് പുറത്തിറങ്ങിയതെന്ന് നമ്മൾ ഓർക്കണം. വീഡിയോയുടെ അവസാനം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുമുണ്ട്. സോ നമ്പർ 3 എന്ന് പറയുന്നത് the got life, ആട് ജീവിതം. മലയാളികൾ ഏറെക്കാലം കാത്തിരുന്ന ഒരു സിനിമയാണ്. ഈ സിനിമ നമുക്കറിയാം പൃഥ്വിരാജിന്റെ കരിയറിലെ ബെസ്റ്റ് മൂവിയാണ്. 82 കോടി ബജറ്റിൽ നിർമ്മിച്ച സിനിമ 158 കോടിയാണ് വേൾഡ് വൈഡ് കളക്ട് ചെയ്തത്. പൃഥ്വിരാജിന്റെ ഗംഭീര സിനിമ, ബ്ലെസ്സിയുടെ കരിയറിലെ ഏറ്റവും മികച്ച സിനിമകളിലൊന്ന്. അദ്ദേഹമാണ് സിനിമ സംവിധാനം ചെയ്തത്. അങ്ങനെ ആട് ജീവിതം ലോകത്തെ മനോഹരമായ മികച്ച സിനിമകളിൽ ഒന്നായിട്ട് അറിയപ്പെടുകയും ചെയ്യും. 158 കോടിയാണിത് കളക്ട് ചെയ്തത്. നമ്പർ 2 2018. പുലിമുരുകന്റെ റെക്കോർഡ് ഭേദിച്ചുകൊണ്ട് 2023-ൽ പുറത്തിറങ്ങിയ 2018 എന്ന് പറയുന്ന സിനിമ 176 കോടി രൂപയാണ് കളക്ട് ചെയ്തത്. ജൂഡ് ആന്റണി ജോസഫ് സംവിധാനം ചെയ്ത സിനിമയിൽ കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് ടോവിനോ, കുഞ്ചാക്കോ ബോബൻ, ആസിഫ് അലി, വിനീത് ശ്രീനിവാസൻ, നരൈൻ, ലാല്, അപർണ ബാലമുരളി, ഇന്ദ്രൻസ് തുടങ്ങിയവരാണ് എത്തിയത്. സൂപ്പർ സിനിമയാണ്, പറയാതിരിക്കാൻ പറ്റില്ല. അതായത് പ്രകൃതി ദുരന്തങ്ങൾ ബേസ് ചെയ്ത് മലയാളത്തിൽ ഇറങ്ങിയിട്ടുള്ള ഏറ്റവും മികച്ചൊരു സിനിമയാണിത്. സോ ഈ സിനിമ 26 കോടി ബജറ്റിലാണ് നിർമ്മിച്ചത്. 176 കോടിക്ക് മുകളിലാണ് ഇത് കളക്ട് ചെയ്തത്. വൻ വിജയമായിരുന്നു എന്ന് പ്രത്യേകം പറയണ്ടല്ലോ. നമ്പർ 1 എന്ന് പറയുന്നത് മഞ്ഞുമ്മൽ ബോയ്സ്. ഒരു സൂപ്പർ സ്റ്റാർ, അതായത് സൂപ്പർ സ്റ്റാർ പദവിയിലുള്ള ഒരാളും ഇതിനകത്തില്ല. വളരെ വ്യത്യസ്തങ്ങളായ മുഖങ്ങളായിരുന്നു പലരും. അങ്ങനെ ഒരു സിനിമ മലയാളത്തിൽ ഇറങ്ങിയിട്ട് 200 കോടി ക്ലബിലാണ് ഇടം നേടിയത്. 242.3 കോടിയാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ കളക്ട് ചെയ്തത്. ഇതിന്റെ ബജറ്റ് 20 കോടി മാത്രമായിരുന്നു. സൗബിൻ, ശ്രീനാഥ് ഭാസി, ബാലു വർഗീസ് തുടങ്ങി വലിയൊരു നീണ്ട നിര തന്നെ ഇതിനകത്ത് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളായിട്ട് എത്തിയിട്ടുണ്ട്. സിനിമ ഗംഭീരമെന്ന് പറയേണ്ട കാര്യമില്ല, അതിന്റെ കളക്ഷൻ തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ തെളിവ്. സോ മലയാള സിനിമ ഇന്ന് 200 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത് നിൽക്കുകയാണ്. 242.3 കോടി നേടിയ സിനിമയാണ് മലയാളത്തിൽ ഇന്ന് ഏറ്റവും അധികം കളക്ഷൻ നേടിയിരിക്കുന്ന സിനിമ എന്ന് പറയുന്നത്. അപ്പോൾ ഈ 10 സിനിമകൾ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം നമുക്ക് കാണാൻ പറ്റും. ഈ 100 കോടിക്ക് മുകളിൽ കയറിയ സിനിമകൾ, ഈ ടോട്ടൽ 10 സിനിമകളിൽ എത്ര എണ്ണം ഈ 2024-ൽ ഇറങ്ങിയെന്നറിയോ? 4 സിനിമകൾ 2024-ൽ മാത്രം റിലീസ് ചെയ്തതാണ്.
പ്രേമലു, മഞ്ഞുമ്മൽ ബോയ്സ്, അതുപോലെ the God life, ആവേശം, ഈ 4 സിനിമകളും 2024-ല് റിലീസ് ചെയ്തതാണ്. 2018, അതുപോലെ നേര്, RDX, ഈ 3 സിനിമകളും 2023-ല് റിലീസ് ചെയ്തതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഭീഷ്മപർവം എന്ന് പറയുന്ന സിനിമ 2022-ല് റിലീസ് ചെയ്തതാണ്. അപ്പൊ ഈ പട്ടികയ്ക്കകത്ത് ഏകദേശം 7 സിനിമകൾ 2023-24 കാലഘട്ടത്തിൽ റിലീസായ സിനിമകളാണ്. അതായത് 23-ല് 3 സിനിമ വൻ ഹിറ്റായിട്ട് മാറിയപ്പോൾ 2024-ല് 4 സിനിമ 100 കോടിക്ക് മുകളിൽ കയറി. അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് കാര്യമാണ് കേട്ടോ. അതായത് ഒരു ഇയറിൽ തന്നെ നമ്മുടെ മലയാളം പോലെ ഒരു ചെറിയ ഒരു ഓഡിയൻസ് ഉള്ള ഒരു ഇൻഡസ്ട്രിക്കകത്ത് ഒരു സിനിമ 100 കോടിയിൽ കയറുക എന്ന് പറയുന്നത് തന്നെ അത്ഭുതമാണ്. അവിടെ 4 സിനിമ ഒരു വർഷം 100 കോടി കയറുകയും അതിലൊരു സിനിമ 200 കോടിക്ക് മുകളിൽ പോവുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അൺബിലീവബിൾ എന്നേ എനിക്ക് പറയാനുള്ളൂ. മലയാളം സിനിമാ വ്യവസായം അതിവേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ് എന്നതിന്റെ തെളിവാണിത്. അതോടൊപ്പം വ്യത്യസ്തമായ സിനിമകൾ മലയാളികളുടെ മുന്നിലേക്ക് എത്തിയാൽ അത് സൂപ്പർ ഹിറ്റ് ആവാൻ പറ്റും. 3 കോടി മുടക്കി 300 കോടി അടിക്കാൻ പറ്റുന്ന ഇൻഡസ്ട്രിയാണിത് എന്നും ഈ പാൻ ഇന്ത്യൻ രീതിയിൽ സിനിമകൾ വന്നതോടുകൂടി അതും മലയാള സിനിമയ്ക്കൊരു വലിയ ഒരു മുന്നേറ്റത്തിന് കാരണമായിട്ടുണ്ട് എന്നതിൻ്റെയൊക്കെ തെളിവാണത്. അപ്പോൾ വ്യത്യസ്തങ്ങളായ സിനിമകളുമായിട്ട് സംവിധായകരും പ്രൊഡ്യൂസേഴ്സും ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ വമ്പൻ വിജയമാകുമെന്ന കാര്യം ഉറപ്പാണ്. മലയാളി അത് ആരഭിനയിച്ചിരിക്കുന്നു എന്നല്ല ഇന്ന് നോക്കുന്നത്, അത് നല്ലതാണോ നല്ല സിനിമയാണോ എന്നാണ് നോക്കുന്നത്. ഇതിൽ വലിയൊരു അവസരം പുതുമുഖ സംവിധായകർക്കടക്കം ഇനി കിട്ടാനില്ല. മികച്ച സിനിമകളുമായിട്ട് വന്നാൽ മലയാളത്തിൽ കത്തി കയറാൻ പറ്റും. അത് മാത്രമല്ല, സയൻസ് ഫിക്ഷൻ സിനിമകൾ മലയാളത്തിൽ ഇപ്പോഴും വലിയൊരു സ്കോപ്പുള്ളൊരു സംഭവമാണ്. ഇതുവരെയും വേണ്ട വിധത്തിൽ ഒരു സംവിധായകനും ഉപയോഗിക്കാത്തൊരു മേഖലയാണ്. സോ മികച്ച സിനിമകൾ ഇനിയും ഉണ്ടാകട്ടെ. മലയാള സിനിമാ വ്യവസായം ഓരോ ദിവസം കഴിയുന്തോറും വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനകത്ത് ഈ 10 സിനിമകളാണ് ഏറ്റവും അധികം കളക്ഷൻ നേടിയിരിക്കുന്നത്. അതിൽ തന്നെ 2024-ൽ മാത്രം 4 സിനിമകൾ 100 കോടി ക്ലബിൽ കയറുകയും ഒരു സിനിമ 200 കോടി ക്ലബിൽ കയറുകയും ചെയ്തിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.